Foxline ഇൻഫോയിലേക്ക് സ്വാഗതം. വയനാട്ടിലെ ചൂരൽമലയിൽ സൈന്യം മണിക്കൂറുകൾ കൊണ്ട് ബെയ്ലി പാലം ഉണ്ടാക്കിയത് നമ്മളെല്ലാം അത്ഭുതത്തോടെ നോക്കി നിന്നിരുന്നു. എന്താണ് ഈ ബെയ്ലി പാലം, എങ്ങനെയാണ് ഇത് നിർമ്മിക്കുന്നത് എന്നൊക്കെ അറിയണമെന്നില്ലേ? വലിയ ചെരിവുള്ള ദുർഘടമായ പ്രദേശങ്ങളിൽ അടിയന്തരമായി പണിയുന്ന പാലമാണ് ബെയ്ലി പാലം. ദുരന്ത നിവാരണത്തിനും സൈനിക ആവശ്യങ്ങൾക്കുമാണ് ഇത്തരം പാലം നിർമ്മിക്കുന്നത്. മുന്നേ ഉണ്ടാക്കി വെച്ച ഭാഗങ്ങൾ നിർമ്മാണ സ്ഥലത്തെത്തിച്ച് കൂട്ടിച്ചേർത്താണ് വേഗത്തിൽ പാലം നിർമ്മിക്കുന്നത്. കേരളത്തിൽ ആദ്യമായി കരസേന ബെയ്ലി പാലം നിർമ്മിച്ചത് പത്തനംതിട്ട ജില്ലയിലെ അടൂർ ഏനാത്തിലാണ്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലിൽ കല്ലടയാറിന് കുറുകെയുള്ള എം സി റോഡിൽ പത്തനംതിട്ട കൊല്ലം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഏനാത്ത് പാലം തകർന്നതിനെ തുടർന്നുണ്ടായ യാത്രാ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനാണ് താൽക്കാലിക പാലം സൈന്യം നിർമ്മിച്ചത്. ഇന്ത്യയിലാദ്യമായി സിവിലിയൻ ആവശ്യങ്ങൾക്കായി ബെയ്ലി പാലം നിർമ്മിച്ചത് പമ്പ നദിക്കു കുറുകെ കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലാണ്. റാന്നിയിലെ പമ്പ നദിക്ക് കുറുകെയുള്ള മുപ്പത്തിയാറ് വർഷം പഴക്കമുള്ള റാന്നി പാലം തകർന്നപ്പോഴാണ് പാലത്തിന് പകരം ഇത്തരം താൽക്കാലിക പാലം സൈന്യം നിർമ്മിച്ചത്. അടുത്ത രണ്ടു മാസത്തേക്ക് ഈ പാലത്തിലൂടെയാണ് ഭാരം കുറഞ്ഞ വാഹനങ്ങൾ നദിക്ക് കുറുകെ കടന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ എട്ടിനാണ് റാന്നിയിൽ സൈന്യം ബെയ്ലി പാലം നിർമ്മിച്ചത്. ഇത് ഏറ്റവും ഉയരത്തിൽ നിർമ്മിക്കുന്ന ഉരുക്കുകൊണ്ടുണ്ടായ സവിശേഷമായ പാലമാണ്. ഇന്ത്യയിൽ ആദ്യമായി സൈനികാവശ്യത്തിനായി ഇത്തരം പാലം നിർമ്മിച്ചത് കാശ്മീരിലെ ലഡാക്കിലെ ദ്രാസ് നദിക്കും സുറു നദിക്കും ഇടയിലായിരുന്നു. ആ പാലത്തിന് മുപ്പത് മീറ്റർ നീളമുണ്ടായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരത്തി അറുന്നൂറ്റി രണ്ട് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന പാലം നിർമ്മിച്ചത് ഇന്ത്യൻ ആർമിയാണ്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷുകാർ രൂപപ്പെടുത്തിയതാണ് ബെയ്ലി പാലങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷുകാരനായ ഡൊണാൾഡ് ബെയ്ലിയാണ് ആദ്യമായി ഇത്തരമൊരു പാലം ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് പാലത്തിന് ബെയ്ലി പാലം എന്ന് വിളിക്കുന്നതും. ഇവയ്ക്ക് പല ഗുണങ്ങളുമുണ്ട്. ബെയ്ലി പാലം നിർമ്മിക്കാൻ പ്രത്യേക ഉപകരണങ്ങളുടെ ആവശ്യമില്ല. കൂട്ടിച്ചേർക്കാൻ ഭാരം കൂടിയ യന്ത്രങ്ങളും വേണ്ട. തടി കൊണ്ടും സ്റ്റീൽ കൊണ്ടും മുമ്പ് തന്നെ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള അതിന്റെ ചെറുഭാഗങ്ങൾ ഭാരം കുറഞ്ഞതും ചെറുതുമായതിനാൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ട്രക്കിൽ കൊണ്ടുപോകാൻ പ്രയാസമില്ല. ഭാരം കുറഞ്ഞ ഭാഗങ്ങളായതിനാൽ തന്നെ കൈകൊണ്ട് വെച്ച് പിടിപ്പിക്കാം. ക്രെയിനിന്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ ഇവ നല്ല ഉറപ്പുള്ളതാണ്. വലിയ ടാങ്കറുകൾക്ക് വരെ ഇതിലൂടെ നിഷ്പ്രയാസം കടന്നു പോകാൻ സാധിക്കും. ബ്രിട്ടീഷ്, കനേഡിയൻ, അമേരിക്കൻ കരസേനയാണ് ഇന്ന് ഇത്തരം പാലങ്ങൾ കൂടുതലായി ഉപയോഗിച്ചു വരുന്നത്. എളുപ്പത്തിൽ നിർമ്മിക്കാവുന്നതും എന്നാൽ ദൃഢമായതുമായ ബെയ്ലി പാലങ്ങൾ ഇത്തരം ദുരന്തമുഖങ്ങളിൽ ഏറെ സഹായകമാണ്. കൂടുതൽ informative വീഡിയോകൾക്കായി Foxline Info സബ്സ്ക്രൈബ് ചെയ്യുക.